മലയാളം ബിഗ് ബോസ് സീസൺ സെവൻ്റെ ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് ബിഗ് ബോസ് വീട്ടിൽ ബ്ലൈൻഡ്സ് ഇടുന്നതിൻ്റെ ഭാഗമായി ബിഗ് ബോസ് കുടുംബാംഗങ്ങളോട് ബിഗ് ബോസ് പറയുകയാണ്, നിങ്ങളെല്ലാവരും പുറത്ത് ഗാർഡൻ ഏരിയയിൽ പോയിരിക്കാൻ. അങ്ങനെ നമ്മുടെ അനുമോൾ ഒറ്റയ്ക്കാണ് ഇരിക്കുന്നത്. ആദില, നൂറ, ഷാനവാസ്, അനീഷേട്ടൻ, ലക്ഷ്മി അവരൊക്കെ ഇരുന്ന് അപ്പുറത്തിരുന്ന് സംസാരിക്കുന്നുണ്ട്. അതേപോലെ അക്ബർ, ആര്യൻ, നെവിൻ ഒക്കെ അപ്പുറത്തിരിക്കുന്നുണ്ട്. അപ്പം അനുമോൾ അപ്പുറത്ത് മാറി ഒറ്റയ്ക്ക് ഇരിക്കുന്നുണ്ട്. അപ്പോഴേക്കും നമ്മുടെ അക്ബർ പറയുന്നുണ്ട്, ഒറ്റപ്പെടൽ സ്ട്രാറ്റജി ആണല്ലോ, അനുമോളെ എല്ലാവരും ഒറ്റപ്പെടുത്തിയല്ലോ, ഉറ്റ സുഹൃത്തുക്കളായ ആദിലയും നൂറയും പോലും തിരിഞ്ഞു നോക്കുന്നില്ല, അവർ അവിടെ ഊഞ്ഞാലിൽ ആടുകയാണല്ലോ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ആര്യൻ അനുമോളെ എന്തോ ഒറ്റയ്ക്ക് ഇരിക്കുന്നത്, എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ അനുമോൾ ഇല്ല എന്ന് പറയുന്നുണ്ട്. എന്നാലും അവിടെ ഒറ്റയ്ക്ക് ഇരിക്കുകയാണ്. ആര്യൻ വിളിച്ചിട്ട് പോലും മൈൻഡ് ആക്കുന്നില്ലല്ലോ, അനുമോൾക്ക് എന്തു പറ്റി, ആര്യന് പുല്ല് വില കൊടുത്തു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അക്ബർ ഇങ്ങനെ കളിയാക്കുകയാണ്. ആര്യനിഷ്ടം അനുമോളെ, അനുമോളെ ഇഷ്ടം ആര്യനെ എന്നൊക്കെ പറയുന്നുണ്ട്. ഇതിൻ്റെ ഇടയിൽ പട്ടാ ഗേൾസ് ഉണ്ടല്ലോ, അവരൊന്നിനും സമ്മതിക്കില്ലല്ലോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പാട്ടൊക്കെ ഉണ്ടാക്കി പാടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം എന്തായിരിക്കും നമ്മുടെ ആദിൽ അവിടുന്ന് വിളിച്ച് പറയുന്നുണ്ട്, അനുമോളെ അവിടെ ഒറ്റ ഒറ്റപ്പെടൽ സ്ട്രാറ്റജിക്ക് വിട്ടേക്ക്, അവൾ ആരും വിളിക്കല്ലേ, അവൾ അവിടെ ഇരുന്ന് ഒറ്റ ഒറ്റപ്പെടട്ടെ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കമൻറ്റ് പറയുന്നുണ്ട്. എന്താണെങ്കിലും അനുമോൾ പാവം അവിടെ ഒറ്റയ്ക്കാണ് ഇരിക്കുന്നത്.